ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഉന്നക്കായൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമ്മുടെ സാധാരണ ഉന്നക്കായല്ല, സ്പൈസി ആയിട്ടുള്ള ഉന്നക്കായാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നേന്ത്രപ്പഴം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ അധികം തൊലി കറക്കാത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാനിതുപോലെ വെള്ളത്തിലിട്ടിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവിയിൽ വേണമെങ്കിൽ വേവിച്ചെടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ ഈ ഒരു തൊലിയുടെ കളറൊന്ന് ചെറുതായിട്ട് മാറുന്നവരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ തൊലിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഈ ഒരു പഴമൊക്കെ ഈ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഓവർ കുക്കായിട്ട് പോകും. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മളിത് തിളച്ച് ഒന്ന് ആയി വരുമ്പോൾ തന്നെ ആ ഒരു തൊലിയുടെ ഉള്ളിൽ നിന്നൊക്കെ ആ ഒരു പഴം ഇങ്ങനെ പുറത്തേക്കായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ പെട്ടെന്ന് തന്നെ എടുത്തു മാറ്റുക. ഇനി ഒരു പഴക്കൊന്ന് തൊലി കളഞ്ഞിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഫുള്ളായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് ഉടച്ചെടുത്താൽ മതി. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പഴത്തിൻ്റെ കട്ടുടഞ്ഞ് കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ആ ഒരു പഴത്തിനെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഫുള്ളായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടെ പരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു പാൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് സവാള ഇതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് കളർ മാറുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ സവാളൻ്റെ കളറൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചിക്കൻ മസാല. ഇത്രയും പൊടികളാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പൊടികളുടെ ഒക്കെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനൊന്ന് ഹാഫ് വേവിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ്. ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് ആ ഒരു മസാലയും ചിക്കനൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫില്ലിങ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അവസാനമായിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പഴത്തിൽ വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇനി ഇതുപോലെ ഒരു ഉരുള എടുക്കുന്നുണ്ട്. ഞാനിത് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുന്നായിട്ട് കൈയിൻ്റെ അടിയിൽ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് പരട്ടി കൊടുക്കുക, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മൾ സെയിം ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഒന്ന് പരത്തി അതിൻ്റെ ഉള്ളിൽ നമുക്ക് തേങ്ങയും പഞ്ചസാരയൊക്കെ വെക്കുന്നതിന് പകരം ഈ ഒരു ഫില്ലിങ്ങും കൂടെ വെച്ച് കൊടുത്ത് സെയിം ആ ഒരു ഉന്നക്കായൻ്റെ ഷേപ്പിൽ നമുക്കിത് ആക്കിയെടുക്കാം.
എപ്പോഴും നമ്മൾ മധുരം വെച്ചിട്ടല്ലേ കഴിക്കാറ്. അപ്പോൾ ഒരു തവണക്കൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ പഴംപൊരിയും ബീഫൊക്കെ കഴിക്കാറില്ലേ, അപ്പോൾ അതിൽക്കും ഒന്നും കൂടെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാതും ഞാനിവിടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഉന്നക്കായ ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സെയിം നമ്മൾ ചെയ്തെടുക്കുന്ന പോലെ എല്ലാ ഭാഗവും നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നവരെ തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉന്നക്കായൊക്കെ നല്ലൊരു ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. കൂടുതൽ നമ്മളിതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ കളർ ചേഞ്ച് ആയി പോകും. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള സ്പൈസി ഉന്നക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.